മഹാന്മാർ അല്ലാഹുവിനോട് എപ്പോഴും ദുആ ചെയ്തിരുന്നത് അതാണ്. ഈ ദുആ നമ്മളങ്ങനെ ചെയ്യണം. എന്റെ ഉമ്മമാർ, ഒരുപാട് ഉമ്മമാര് വാത് കേൾക്കുന്നുണ്ട് എന്ന് നേരത്തെ ഉസ്താദ് ഇവിടെ പറഞ്ഞു. നമ്മൾ എപ്പോഴും ദുആ ചെയ്യണം, റബ്ബേ നീ എത്ര കാലം എനിക്ക് ആയുസ് തന്നു എന്നറിയില്ല, ഇത്ര കാലം ഞങ്ങളിവിടെ ജീവിച്ചു, ഇനി എത്ര കാലം ഞങ്ങൾ ഇവിടെ ജീവിക്കാനുണ്ടെന്നറിയില്ല, ഉറപ്പില്ല. പക്ഷേ ഒരൊറ്റ ആഗ്രഹമുണ്ട്, നിന്റെ ദുനിയാവിൽ നിന്ന് യാത്ര പറയുന്നതിന് മുമ്പ് നിന്റെ ദുനിയാവിലെ എന്റെ പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ അവസാനത്തെ പ്രവർത്തനം ഒരു സ്വാലിഹായ അമലാക്കി തരണേ അല്ലാ. ഇത് നമ്മളെപ്പോഴും ദുആ ചെയ്യണം. എന്തേ കാരണം? മഹാന്മാരായ പണ്ഡിതന്മാര് പറയാണ്, മന്മാത കദാലിക, അവസാനം മരിക്കുമ്പോൾ ഒരു നല്ല കാര്യം ചെയ്തിട്ടാണ് മരിക്കുന്നതെങ്കിൽ ഗുഫിറ ലഹു, അവന്റെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങൾ അല്ല പൊറുത്തു കൊടുത്തു. മഹാന്മാര് മരിക്കാൻ നല്ല സമയം കാത്തിരുന്നു, നല്ല ദിവസം കാത്തിരുന്നു, നല്ല നല്ല സ്ഥലങ്ങൾ കാത്തിരുന്നു. എത്ര ആളുകളാണ് റജബിൽ മരിപ്പിക്കണേ അല്ലാ എന്ന് ദുആ ചെയ്തവരുണ്ട് എന്ന് ചരിത്രത്തിൽ കാണാം. റജബ് മാസത്തിന് തൊട്ടു മുമ്പ് രോഗം ബാധിച്ചാൽ, റജബ് മാസത്തിന്റെ തൊട്ടു മുമ്പത്തെ മാസം ഏതാ? റജബ് മാസത്തിന്റെ തൊട്ടു മുമ്പത്തെ മാസം ഏതാന്ന് മഞ്ചിക്കാരോട് ഞാൻ ചോദിക്കാം. ഏത് ഉസ്താദെ, അതൊന്നും പറയാൻ കഴിയില്ല. നിങ്ങൾ ഡിസംബറിന്റെ തൊട്ട് മുമ്പത്തെ മാസം ഏതാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ കൂലായിട്ട് പറയും നവംബർ എന്ന് പറയും. റജബിന്റെ തൊട്ട് മുമ്പത്തെ മാസം ഏതാണെന്ന് ചോദിച്ചാൽ പറയാൻ കഴിയില്ല. സുബ്ഹാനല്ലാഹ്. റജബ് മാസം കടക്കുന്നതിന് മുമ്പ് രോഗം ബാധിച്ചു. പണ്ഡിതന്മാര് പറയാണ്, അങ്ങനെ രോഗം ബാധിച്ചവർ അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ തുടങ്ങി, റബ്ബേ അതേ, എന്റെ മരണം റജബ് മാസത്തിൽ നീ ആക്കിത്തരണേ അല്ലാ. റജബിന്റെ മുമ്പ് രോഗം ബാധിച്ചാൽ മഹാന്മാർ അല്ലാഹുവിനോട് ദുആ ചെയ്തിരുന്നത് അങ്ങനെയാണ്, എന്റെ മരണം റജബ് മാസത്തിലാക്കി തരണേ അല്ലാ. എന്തേ കാരണം? റജബ് മാസത്തിൽ മരണപ്പെട്ടാൽ അല്ലാഹു തആല ആ മാസത്തിൽ ഒരുപാട് പേരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. അപ്പൊ ഈ പാവപ്പെട്ട ഞാൻ അല്ല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന വിഭാഗത്തിൽ ഞാനൊന്ന് പെട്ടാലോ, അതിനേക്കാളും വലിയ ഭാഗ്യം വേറെ ഇല്ലല്ലോ. സുഹൃത്തുക്കളെ, ഇനിയുള്ള കാലം നന്നാകാൻ വേണ്ടി ചിന്തിക്കണം. ഇനിയുള്ള കാലം നന്നാകാൻ വേണ്ടി ആലോചിക്കണം. അതിന് നന്നാകണമെങ്കിൽ ഒന്നാമതായി എന്ത് വേണം? നമ്മൾ ഇബാദത്തെടുക്കാൻ പോകുന്നതിന് മുമ്പായി ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടുന്നത് നമ്മൾ നമ്മളെ ഒന്ന് ശുദ്ധിയാക്കിയെടുക്കണം. പണ്ഡിതന്മാർ പറഞ്ഞു, ദുന്നൂനിൽ മിസ്രി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ആ മഹാൻ പറഞ്ഞു, ഓ മനുഷ്യ, റജബുലി തർക്കിൽ ആഫാത്ത്, റജബ് മാസമെന്നത് ആഫത്തുകൾ ഉപേക്ഷിക്കാനുള്ള മാസമാണ്. ജീവിതത്തിൽ നീ ഇന്നേ വരെ ചെയ്തു പോന്ന തെറ്റുകളുണ്ടോ? ആ തെറ്റുകൾ നിർത്തൽ ചെയ്യേണ്ടുന്ന മാസമാണ് റജബ്. അല്ലാതെ റമളാനിൽ മാത്രം നീ ഇബാദത്തെടുത്തത് കൊണ്ട് നന്നാകൂല. ചെറുപ്പക്കാരാ, അന്യ പെണ്ണിനോട് നിനക്ക് അവിഹിത ബന്ധമുണ്ടോ? വാത് കേൾക്കുന്ന പെങ്ങളെ, അന്യ ചെറുപ്പക്കാരനോട് അവിഹിത ബന്ധമുണ്ടോ? ഓ കരളിന്റെ കഷ്ണങ്ങളായ യുവാക്കളെ, ആരും അറിയാതെ നീ ഒരു തെറ്റ് ചെയ്യുന്നുണ്ടോ? നിന്റെ കൈവെള്ളയിലുള്ള മൊബൈൽ ഫോണിലൂടെ അതാ അർദ്ധരാത്രി വരെ നിന്റെ ബാപ്പ കാണാതെ, നിന്റെ ഉമ്മ കാണാതെ നീ അതിൽ ഹറാമ് കണ്ട് രസിക്കുന്നുണ്ടോ? ആ ഹറാമ് കണ്ട് കിടന്നുറങ്ങുന്നുണ്ടോ? അത് നിർത്താനുള്ള സമയമാണ് മോനെ, അത് നിർത്താനുള്ള സമയമാണ് ചെറുപ്പക്കാരാ. അതുകൊണ്ടാണ് ദുന്നൂനിൽ മിസ്രി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞത്, റജബ് മാസം തെറ്റുകൾ അവസാനിപ്പിക്കാനുള്ള മാസമാണ്. നമ്മൾ ഇബാദത്തെടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം നമ്മളൊന്ന് കഴുകി ശുദ്ധിയാകണം. നമ്മൾ നമ്മളെ ഒന്ന് കഴുകി ശുദ്ധിയാക്കണം. ചോദിക്കട്ടെ ഉമ്മമാരോട്.